രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധി ഡീലർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതിയുടെ സ്വർണ്ണമാണ് എടുത്തതെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ സുധിയേട്ടൻ ഡീലർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതി ചേച്ചിയുടെ സ്വർണം വിറ്റതാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അച്ഛാ എനിക്ക് മറ്റൊരു വഴി അറിയില്ലായിരുന്നു, അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മയാണ് പറഞ്ഞത് രേവതിയുടെ സ്വർണം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ചന്ദ്രമതിയാണ് തനിക്ക് ആ സ്വർണം എടുത്തു തന്നതെന്നുള്ള കാര്യം സുധി തുറന്ന് പറയുകയാണേ. ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, എന്ത് വന്നു കഴിഞ്ഞാലും ശ്രുതി പിടിച്ചു നിൽക്കുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു. എന്നാൽ അത് അതോട് കൂടിയിട്ട് അങ്ങ് തീർന്നു കേട്ടോ. ശ്രുതിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ചന്ദ്രമതിയെ നോക്കുന്നുണ്ട് നമ്മുടെ രവി, അതുപോലെ തന്നെ ശ്രുതിയെയും. പണയം വെച്ചിട്ട് പണം എടുക്കാന്നാണ് അച്ഛ വിചാരിച്ചത്, പക്ഷേ കാശ് തികഞ്ഞില്ല എന്നുള്ള കാര്യം കൂടി ശ്രുതി പറയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് രവി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇവൻ ചെയ്ത പണിക്ക് എന്താ അച്ഛാ നമ്മൾ തിരിച്ചു കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും വർഷ ഇടയ്ക്കേറി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ജ്വല്ലറി കടയിൽ നിന്ന് അവിടുന്ന് സംസാരിക്കുന്നത് പോലെ ഫോണിൽ സംസാരിച്ചത് ഞാനായിരുന്നു. പക്ഷേ നിങ്ങൾ അപ്പ പിടിക്കപ്പെട്ടില്ല. പക്ഷേ ഒരു ലെമൺ വെച്ചപ്പോഴേക്കും നിങ്ങൾ അതിൽ കറക്റ്റ് വീണു. രേവതി ചേച്ചിയുടെ സ്വർണം കൊണ്ടുപോയി വിറ്റിരിക്കുന്നു, ഇത് നിങ്ങൾക്ക് ചീറ്റിംഗ് ആയിട്ട് തോന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വർഷം ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. ഈ ചീറ്റിംഗ് ഫ്രോഡ് ഇതൊന്നും ഇവന് വലിയ കാര്യമൊന്നുമല്ല എന്നുള്ള കാര്യം വർഷയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രേവതി പറയുന്നത്, അമ്മേ ഈ വിഷയം നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എനിക്ക് അത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും അമ്മ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് മുക്കുവണ്ടം തന്നു വിട്ടു എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഇത് എന്ത് വിധത്തിലാണ് ന്യായം? അപ്പോഴേക്കും ചന്ദ്രമതി ആകെ ഇല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. തിരിച്ച് മറുപടി ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ സ്വർണം കവറിംഗ് ആയിട്ട് മാറി എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞ സമയം മുതൽ രേവതിയും രേവതിയുടെ വീട്ടുകാരെയും അത് പോരാത്തതിന് നമ്മുടെ രവിയുടെ അമ്മയെ വരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാരണം കലാവതി നമ്മുടെ രേവതിക്ക് സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും മുക്കുപണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അച്ചമ്മ തന്നിരിക്കുന്ന സ്വർണവും അച്ചമ്മ മുക്കുപണ്ടായിട്ടാണ് തന്നതെന്ന് വരെ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്ത സാധനമാണേ, സ്വന്തം തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്ത് വെടക്കും പറയും. അത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ല അച്ഛാ അമ്മയുടെ സിറോക്സ് എടുത്ത കഴിവുകളാണ് ഇവന് വന്നിരിക്കുന്നത്. അപ്പോഴേക്ക് രവിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സുധിയെ അങ്ങോട്ട് പിടിച്ചു നിർത്തിക്കൊണ്ട് എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്? രവി അങ്ങനെ ചോദിക്കുമ്പോഴേക്കും സോറി അച്ഛാ എന്നൊക്കെ പറഞ്ഞ് സുധി പറഞ്ഞു മുഴുവന്നതിന് മുമ്പ് തന്നെ കാരണം നോക്കിയിട്ടൊന്ന് കൂട്ടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അച്ഛാ എന്നൊക്കെ പറയുമ്പോഴേക്കും എന്താണ് നീ കുറച്ചു പോലും മാറില്ലടാ, നീ എന്തൊക്കെയാണ് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നത് വെച്ചിട്ട് അടുത്തതും പൊട്ടിക്കുകയാണേ. സുധിയെ അടിക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതി അതുപോലെ ശ്രുതിയും കൂടി ചേർന്നിട്ട് വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്ര പറയുന്നുണ്ട് വിട്ടേക്ക് രവിയേട്ട, അവനെ അടിക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, മാറി നിൽക്കടി ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് നോക്കിയിട്ട് ഒരു അറ്റിന്ന് പൊട്ടിക്കുകയാണേ. നിനക്കിട്ടിട്ടാണ് തരേണ്ടത്, നീ എന്ത് പണിയടി ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇല്ല അത് അവൻ പറ്റിക്കപ്പെട്ട് വന്ന് നിന്നതാണ്, അവൻ പറ്റിക്കപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ മറ്റൊരു പറ്റിക്കൽ ചെയ്യാണോടി? ഇതും മോഷണം തന്നെയാണ്. അപ്പോഴേക്ക് സച്ചിയാണെന്നുണ്ടെങ്കിൽ പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം രവിയുടെ കൺട്രോൾ പോയിട്ടുണ്ട്. ക്ഷമയുള്ള ആളാണ്, പക്ഷേ കൺട്രോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റില്ലല്ലോ അങ്ങനത്തെ ആൾക്കാരെ. അതുകൊണ്ട് തന്നെ സച്ചി സമാധാനപരമായിട്ട് അച്ഛങ്ങ് മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു മാറ്റി നിർത്തുവാണേ. അമ്മ എല്ലാം ഇവന് വേണ്ടിയിട്ടാണ് അച്ഛ ചെയ്തത്, എല്ലാം ഇവന്റെ ഐഡിയ ആയിരിക്കും എന്നുള്ള കാര്യം പറയാണേ. എടാ നീ എന്തോ അന്ന് കുടിക്കുന്ന സമയത്ത് പറഞ്ഞായിരുന്നല്ലോ നിന്റെ ഭാര്യ നീ വലിയ വീട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചത്, ഞാൻ പൂക്കെട്ടുന്ന കുടുംബത്തിൽ നിന്നാണ് കല്യാണം കഴിച്ചത് എന്നുള്ള കാര്യം. എന്തിനാണ് നീ എൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്തത്? ഇപ്പൊ നിന്റെ അഭിമാനമൊക്കെ എവിടെ പോയടാ? പറയടാ പറയടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയും കൊടുക്കുവാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്ത് സച്ചിയെ പിടിച്ച് മാറ്റുവാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഓരോരുത്തർ മാറി മാറി അവരെ അടിച്ചോണ്ടിരിക്കുന്നത്? പിന്നെ അവൻ ചെയ്ത പണിക്ക് അവനെ അടിക്കല്ലാണ്ട് എടുത്തുങ്ങാണ്ട് തൊക്കിയെടുത്ത് തലയിലിട്ട് ആടണമെന്ന് ചോദിക്കുകയാണ് സച്ചി. എത്ര അടി കൊണ്ടാലും ഒരു ഉളുപ്പും ഇല്ലാത്തതുപോലെ ഇങ്ങനെ ശില പോലെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് രേവതി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, ഇപ്പോഴും നിനക്ക് നിന്റെ ഭർത്താവ് ചെയ്ത് തെറ്റായിട്ട് തോന്നുന്നില്ലേ? എന്താ ശ്രുതി ചേച്ചി, നിങ്ങൾക്ക് ഈ വിഷയം മുന്നേ അറിയായിരുന്നു എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ശ്രുതി പറയാണ് അറിയൂ എന്നുള്ള കാര്യേ. കണ്ടില്ല അച്ഛാ, മൂന്നും ഒരു കെട്ടാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഒരു ദിവസം മുമ്പായിരുന്നു അറിഞ്ഞത്. ഇങ്ങനെ ശ്രുതി ചെയ്യാൻ വേണ്ടി പോവാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും തടഞ്ഞേനെ. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ഇവനെ പ്രസവിച്ചതാ ഇവള് അവന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, പക്ഷെ നീ എന്തിനാ അവനിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇല്ല അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും രവിയേട്ടാ വേണ്ട, അവളെ ചീത്ത പറയണ്ട എന്ന് മട്ടിൽ ഇങ്ങനെ ശ്രുതിയെ മാറ്റി നിർത്തുവാണ് കേട്ടോ. നീ മിണ്ടിപ്പോവരുത്, നിന്റെ അടുത്ത് ഞാൻ പറയുന്നത് കേട്ടില്ലേ? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ചെയ്തത് തെറ്റ് തന്നെയാണ് അങ്കിൾ. ബിസിനസ്സിൽ അവൻ ഇങ്ങനെ കബളിക്കപ്പെട്ടു, അവനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചെയ്തതാണ് അങ്കിൾ. രേവതി അന്ന് 500 മാല കെട്ടിയ സമയത്ത് കബളിപ്പിക്കപ്പെട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ന് കരുതിയിട്ട് ഞാൻ ആരുടെ സാധനം എടുത്തിട്ടില്ലായിരുന്നല്ലോ, ഞങ്ങൾ നേരായ വഴിയിലാണല്ലോ അത് കണ്ടുപിടിച്ചത്. നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ സ്വർണം വിൽക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി, നിനക്കിപ്പം സ്വർണ്ണമാണ് പ്രശ്നമെങ്കിൽ അത് ഞാൻ തിരികെ തരാം, ഇത് കൊള്ളാലോ, സ്വർണം തിരികെ തന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇടയിൽ കയറുന്നുണ്ട് കേട്ടോ. എന്തോ നീ കൊണ്ടുവന്നത് പോലെ നീ വലിയ അധികാരം കാണിക്കുന്നു, ഇവര് കൊണ്ടുവന്ന കാശിൽ മേടിച്ച സ്വർണ്ണല്ലേ അത് എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ ചന്ദ്ര നീ വായടച്ചോ, നീയൊക്കെ ഒരു പെണ്ണാണോ? നീ എന്നെങ്കിലും ശ്രുതിക്ക് നല്ലൊരു അമ്മയായിട്ട് നടന്നിട്ടുണ്ടോ? നീ അവന് മോഷണവും കള്ളത്തരം എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അയ്യോ ഞാൻ എന്ന് പറയുമ്പോഴേക്കും ഇതാണോ നീ അവനെ വളർത്തിയ ലക്ഷണം? അവന്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും പണം എടുത്തോണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവന്റെ മിസ്റ്റേക്കാണ്, അതിന് എന്തിനാ രേവതിയുടെ സ്വർണം വിറ്റത്? അത് രവിയേട്ടാ ബ്യൂറോയിൽ ചുമ്മാ ഇരിക്കല്ലായിരുന്നോ എന്ന് കരുതിയിട്ട് അത് നീ എടുത്തുകൊണ്ട് പോയി വിൽക്കുവോ? വിറ്റിട്ട് നീ വലിയ നല്ല പിള്ള ചമഞ്ഞായിരുന്നല്ലോ. രേവതിയുടെ അമ്മയുടെ മേല് നീ പഴിചാർത്തി, പോരാത്തതിന് എൻ്റെ അമ്മയെ നീ മോശപ്പെടുത്തി സംസാരിച്ചു. നീയൊക്കെ എന്ത് ജന്മാണടി, നിന്റെ കൂടെ ജീവിക്കാൻ തന്നെ എനിക്ക് ഭയമാണെന്നൊക്കെ പറയാണ് കേട്ടോ രവി. നീ നിന്റെ മകന് വേണ്ടിയിട്ട് എന്തെങ്കിലും എന്നെ ചെയ്യുമെന്നുള്ള ഭയം എനിക്കുണ്ട്. അയ്യോ രവിയേട്ടാ, രവിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭയങ്കര സങ്കടത്തോടു കൂടി ചന്ദ്രമതി ചോദിക്കുമ്പോൾ തെറ്റ് തന്നെയാണ്, നിന്റെ അടുത്ത് സംസാരിക്കുന്നത് തെറ്റാണ്, ഇനി ഒരിക്കലും ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കില്ല, നിന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ മേടിച്ചു കുടിക്കില്ല. അയ്യോ രവിയേട്ടാ ഞാൻ പറയുന്നത് കേൾക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പറയുന്നത് കേട്ടാ മതി, തൊട്ടു പോരെ തന്നെ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ താട്ടി മാറ്റുന്നുണ്ട് കേട്ടോ.
എൻ്റെ കൺമുമ്പിൽ പോലും നിന്നെ കണ്ടുപോകരുതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രമതി കരഞ്ഞിട്ട്, നിങ്ങൾ എന്ത് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കണ്ടവന്മാരുടെ മുമ്പിലൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ പറയുന്നു. നമ്മുടെ മകന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്തത്? അതെന്താ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റാത്തത്? ശരി, നിങ്ങൾ എന്നെ മനസ്സിലാക്കണ്ട. നിങ്ങൾ എൻ്റെ അടുത്ത് മിണ്ടില്ല എന്നല്ലേ പറഞ്ഞത്? മിണ്ടണ്ട. ഈ വീട്ടിൽ ഞാനാണല്ലോ എല്ലാവർക്കും ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്യുന്നുണ്ട്. ചന്ദ്രമതി പോയി കഴിഞ്ഞതിന് ശേഷം രവി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. രവിയെ നോക്കിയിട്ട് തന്നെ കുറച്ചു നേരം എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്തല്ലോ. രവിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചൂടായിട്ട് ആരും ഇതുവരെ കണ്ടിട്ടില്ല. ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി ചെന്നിട്ട് ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചന്ദ്രമതി തുറക്കുന്നില്ലേ. ശ്രീകാന്തും പോയിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മ അച്ഛൻ വലിയ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, അമ്മ വാ നമുക്ക് സംസാരിച്ച് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കതക് തുറക്കുന്നില്ല കേട്ടോ ചന്ദ്രമതി. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്ത് സുധിയുടെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാം സുധിയേട്ടൻ ഒറ്റയൊരുത്തൻ കാരണമാണ്, ഇത് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. അത് കേൾക്കുമ്പോഴേക്ക് സുധി സോറി അമ്മേ, അമ്മേ ഞാൻ കാരണമല്ലേ അമ്മ എല്ലാവരും ചീത്ത വിളിക്കുന്നത്, അമ്മ ആദ്യം പുറത്തു വാ എന്നൊക്കെ പറയാണേ. അങ്ങനെ ചന്ദ്രമതി കുറേ നേരം മുട്ടിയിട്ടൊന്നും വാതിൽ തുറക്കുന്നില്ല കേട്ടോ. ശ്രീകാന്താണെങ്കിൽ ആകെ ടെൻഷനോട് കൂടിയിട്ട് അച്ഛനോട് വന്ന് പറയുന്നുണ്ട്, അച്ഛൻ ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ വാതിൽ തുറക്കുന്നുണ്ടോ. ശ്രീകാന്തിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് മറുപടി ഒന്നും രവി പറയുന്നില്ല. അത് കഴിഞ്ഞ് സുധി വന്നിട്ട് അച്ഛ അമ്മ വാതിൽ തുറക്കുന്നില്ല, അച്ഛ ഒന്ന് തുറക്കാൻ വേണ്ടി പറ അച്ഛ എന്ന് പറയുമ്പോഴേക്ക് സുധിയുടെ കൈ അങ്ങ് തട്ടി മാറ്റുന്നുണ്ട്. ശ്രുതിയും പറയുന്നുണ്ട് അങ്കിള് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും തുറക്കുന്നു. പക്ഷേ മുഖം തിരിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ രവി ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ ടെൻഷനായിട്ട് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട് കതക് തുറക്കാൻ വേണ്ടിയിട്ട് പറ എന്നുള്ള കാര്യം. നീ ഒന്ന് മിണ്ടാതിരിക്കും രേവതി, നമ്മൾ രണ്ടുപേരും പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ തുറക്കുന്നു തോന്നുന്നുണ്ടോ, തുറക്കാൻ വെച്ച വാതിൽ തുറക്കാതിരിക്കത്തേ ഉള്ളൂ എന്നുള്ള കാര്യം പറയാണ്. എന്നാൽ വർഷയും സച്ചിയും രേവതി മാത്രമാണ് കേട്ടോ കതകിനെ പോയിട്ട് മുട്ടാതിരിക്കുന്നത്. ശ്രീകാന്തിന്റെ ടെൻഷൻ കാണുമ്പോഴേക്കും വർഷ ചെന്നിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്ത് നിങ്ങൾ എന്തിനാ എല്ലാവരും ടെൻഷൻ ആവുന്നത്, ആന്റി ദേഷ്യത്തിൽ പോയിരിക്കണം, വിശന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് വരുന്നുള്ള കാര്യം പറയുമ്പോൾ വർഷ നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കാണ് കേട്ടോ. കാരണം വർഷയ്ക്കെല്ലാം ആ ഒരു സെൻസിലേ എടുക്കുകയുള്ളൂ. അങ്ങനെ ആര് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ രവി കേൾക്കില്ലല്ലോ. സച്ചിൻ രേവതിയും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടനൊന്ന് അച്ഛൻ്റെ അടുത്ത് പറയും, അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ കതക് തുറക്കുന്നുള്ള കാര്യം പറയണേ, അച്ഛൻ ഒന്ന് അമ്മയെ വിളിക്കുന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാ അവളെ വിളിക്കുന്നത്, നിനക്കെന്തെങ്കിലും പറയാനോ കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ നീ ചെന്ന് വിളിച്ചോളാൻ വേണ്ടി പറയാണേ. അച്ഛ ദേഷ്യമൊക്കെ ഒരു പക്ഷത്ത് നിൽക്കട്ടെ, അച്ഛൻ എപ്പോഴും പറയാറില്ലേ സമാധാനമായിട്ട് കാര്യങ്ങൾ നോക്കി കാണണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ നോക്കി കണ്ട് കണ്ടിട്ടാണ് അവസാനം ഇപ്പോൾ അവള് തലേ കയറി നിരങ്ങാൻ വേണ്ടി തുടങ്ങിയത്. ഇത്രയും നാള് മിണ്ടാതിരുന്നതിന്റെ കാരണം എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ പൊറുപ്പുള്ള ഒരാളാണെന്നുള്ള കാര്യം പറയുമ്പോൾ മണ്ണാൻ കേട്ടാ, കുടുംബത്തിലുള്ള ഒത്തൊരുമ പോകരുത് എന്നും പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാലം മിണ്ടാതിരുന്നത്. അവൾ ചെയ്ത എല്ലാ തെറ്റും നമ്മൾ സഹിച്ചു, എന്നിട്ടും അവൾ എന്ത് പണിയാ ചെയ്തത്? ഈ കുടുംബത്തിലെ തലയ്ക്ക് മുകളിലുള്ള ഒരാളാണ് അവള്. അവൾ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തോടു കൂടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഞാനും വിചാരിച്ചു ഒരു ദിവസം അവൾ മാറുമെന്ന്, പക്ഷേ അവൾ ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്ന് രവി പറയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ അറിയാതെ ഈ വീടിന്റെ ആധാരം പണയം വെച്ചു. ഇപ്പോ രേവതിയുടെ സ്വർണം വിറ്റിട്ട് ഒന്നും അറിയാത്തതുപോലെ അവൾ എന്ത് നടിക്കലാ നടിച്ചത്. അത് പോരാത്തതിന് രേവതിയുടെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ മേലെ പഴി ചാരാൻ വേണ്ടി നോക്കി. ഇതിന് കൂടുതൽ ഇനി അവളുടെ അടുത്ത് ഞാൻ എന്തിനാ സംസാരിക്കുന്നത്?
സംസാരിക്കണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ മനസ്സിലായി അച്ഛാ, അമ്മയെ കുറിച്ചിട്ട് നമുക്കറിയാലോ, ആ ഓടിപ്പോയതിന് വേണ്ടിയിട്ട് അമ്മ എന്ത് വേണമെങ്കിലും ചെയ്യും. എനിക്ക് തോന്നുന്നത് ഈ സ്വർണം വിൽക്കാനുള്ള ഐഡിയ തന്നെ സുധിയായിരിക്കും കൊടുക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചിയുടെ അടുത്ത് ആയിക്കോട്ടെ, പക്ഷെ അവൻ പറഞ്ഞെന്ന് കരുതിയിട്ട് ഇവളെന്തിനാ അത് കേൾക്കാൻ വേണ്ടി പോകുന്നത്? ഇവളുടെ തലയിൽ എന്താ കളിമണ്ണാണോ ഉള്ളത്? അവളുടെ ബുദ്ധിയാണ് അവന് വന്നിരിക്കുന്നത്. അച്ഛന് ദേഷ്യമൊക്കെ ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഈ സമയത്ത് എന്തിനാ അച്ഛൻ ദേഷ്യം എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഈ സമയത്ത് ഞാൻ ദേഷ്യം കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാൻ വെറും ശവമായിട്ട് നിൽക്കുന്ന പോലെയാന്ന് പറയണേ. അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ പിന്നെ എന്താണ് ഞാൻ പറയേണ്ടത്? അവള് എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിച്ച് ക്ഷമിച്ച് വിട്ടല്ലോ, ആ എന്നെ വേണം പറയാൻ.